പിന്നോക്ക ജനവിഭാഗങ്ങൾക്ക് പ്രാതിനിധ്യം ഉറപ്പാക്കണമെന്ന ആവശ്യവുമായി ശ്രീരാമവിലാസം ചവളർ സൊസൈറ്റി. പാർശ്വവൽക്കരിക്കപ്പെട്ട പിന്നോക്ക ജനവിഭാഗങ്ങൾക്ക് ഉദ്യോഗം, വിദ്യാഭ്യാസം, ഭരണ പങ്കാളിത്തം എന്നിവയിൽ കൃത്യമായ പ്രാതിനിധ്യം ഉറപ്പായെങ്കിൽ മാത്രമേ രാജ്യത്ത് സാമൂഹ്യനീതി നടപ്പാവുകയുള്ളൂവെന്ന് എംബിസിഎഫ് സംസ്ഥാന സംഘടനാ സെക്രട്ടറി സി.എസ്. വിനീഷ് പറഞ്ഞു. ശ്രീരാമവിലാസം ചവളർ സൊസൈറ്റി കോതമംഗലം യൂണിയന്റെ 77-ാമത് വാർഷിക സമ്മേളനത്തിൽ മുഖ്യപ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം.
വേടനുയർത്തുന്ന രാഷ്ട്രീയം ഇതിനു മുമ്പേ ഈ രാജ്യത്ത്, ഈ സംസ്ഥാനത്ത് പരിഹരിക്കപ്പെടുമായിരുന്നു. എന്നാൽ വേടൻ ഇന്നും ആ രാഷ്ട്രീയം ഉയർത്തുമ്പോൾ, ഈ 80-ഓളം വർഷമായി ഈ രാജ്യം സ്വാതന്ത്ര്യം കിട്ടിയിട്ടും ഇപ്പോഴും ആ രാഷ്ട്രീയം ഉയർത്താൻ കഴിയുന്നു, ആ വാക്കുകൾ തന്നെ ഉയർത്താൻ കഴിയുന്നു. അതെങ്ങനെ? ഈ രാഷ്ട്രത്തിൽ പരിഹരിക്കപ്പെടാത്ത വിഷയം ആയതുകൊണ്ട് തന്നെയാണ് അതിപ്പോഴും പാർശ്വവൽക്കരിക്കപ്പെട്ടവന്റെ ശക്തമായ ആയുധമായി വേടൻ ഉയർത്താൻ കഴിയുന്നത്. അത് ഉയർത്താൻ കഴിയുന്നിടത്തോളം കാലം ഈ രാജ്യത്തെ ഗവൺമെന്റുകൾ ചിന്തിക്കണം, അതിന് പ്രതിവിധി നാം തേടേണ്ടതുണ്ട്. ഇന്നല്ലെങ്കിൽ നാളെ ആ പ്രതിവിധി നൽകിയില്ല എങ്കിൽ, പ്രാതിനിധ്യമെന്ന പ്രതിവിധി അവർക്ക് നൽകിയില്ല എങ്കിൽ ഈ ചോദ്യങ്ങൾ ഇനിയും ഇവിടെ ഉയർന്നു വരും. ഇനിയും പുതിയ വേടന്മാർ ഇവിടെ സൃഷ്ടിക്കപ്പെടും. ആ വേടന്മാർക്ക് മുന്നിൽ ഈ രാഷ്ട്രീയ ഭരണകൂടങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിയാത്ത അവസ്ഥ ഇവിടെ സൃഷ്ടിക്കപ്പെടും. അത്തരമൊരു അവസ്ഥ സൃഷ്ടിക്കപ്പെടാതിരിക്കാൻ ഈ പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹങ്ങൾക്ക്, പിന്നാക്ക പട്ടികജാതി പട്ടിക വിഭാഗങ്ങൾക്ക് നൽകേണ്ട പ്രാതിനിധ്യം അത് വിദ്യാഭ്യാസ, ഉദ്യോഗ, ഭരണ മേഖലയിൽ കൃത്യമായി നൽകാൻ ഈ ഭരണകൂടങ്ങൾ തയ്യാറാവണം. തയ്യാറാവാത്ത കാലത്തോളം ഇത്തരം ചോദ്യങ്ങൾ അവശേഷിക്കുമെന്ന് മാത്രം നിങ്ങളെ ഓർമ്മിപ്പിച്ചുകൊണ്ട്.
എല്ലാ വിഭാഗം ജനങ്ങളുടെയും എല്ലാവിധത്തിലുള്ള വികസനവും ഉണ്ടാകുമ്പോൾ മാത്രമാണ് ഒരു രാഷ്ട്രം പൂർണ്ണമായി വികസിക്കുന്നതെന്ന് വിനീഷ് കൂട്ടിച്ചേർത്തു. സമ്മേളനം സംഘടനയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി പി.കെ. അശോകൻ ഉദ്ഘാടനം ചെയ്തു. യൂണിയൻ പ്രസിഡന്റ് കെ.എൻ. ബോസ് അധ്യക്ഷത വഹിച്ചു. ദേവസ്വം സമ്മേളനം മുൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അസിസ്റ്റന്റ് കമ്മീഷണർ കെ ശങ്കരനുണ്ണി ഉദ്ഘാടനം ചെയ്തു. ദേവസ്വം പ്രസിഡന്റ് പി.കെ. ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. സമ്മേളനത്തിൽ സംസ്ഥാന vice president N K. Ashokan, union secretary P K. Anil, സംസ്ഥാന മൈക്രോ ഫിനാൻസ് ജോയിന്റ് കൺവീനർ അമ്പിളി സജീവ്, സംസ്ഥാന സമിതി അംഗം മല്ലിക കേശവൻ, സി ശശി, പി.കെ. രാമചന്ദ്രൻ, യൂണിയൻ വനിതാ സെക്രട്ടറി ജി ലൂഷ സജീവ്, യൂണിയൻ ഭാരവാഹികളായ വി.കെ. ബാലൻ, എം.കെ. മോഹനൻ, എം.കെ. സജീവ്, എം.കെ. രാജൻ, പി.എൻ. രാജൻ, അഭിലാഷ് കെ രാജ്, എം.ജി. സേതു എന്നിവർ പങ്കെടുത്തു. News desk, KCV news.